ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാൻ മാസത്തിലെ പുണ്യകർമ്മമായ tharaveeh നിസ്കാരം എങ്ങനെ ചുരുങ്ങിയ രൂപത്തിൽ എല്ലാ പ്രതിഫലങ്ങളും നേടിക്കൊണ്ട് കറാഹത്തുകളൊന്നും വരാത്ത രൂപത്തിൽ നിസ്കരിക്കാം എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്ന ക്ലാസ്സാണിത്. അതും എട്ട് പോയിന്റുകളിലായിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നത് tharaveeh നിസ്കരിച്ചാലുള്ള പുണ്യം എന്താണ്, പ്രതിഫലം എന്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. വിശുദ്ധ റമദാനിൽ ആരെങ്കിലും നിന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തോടെ, വഹ്തിസാബൻ, അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകുമെന്ന പ്രതീക്ഷയോടെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ എല്ലാ ദോഷങ്ങളെയും അള്ളാഹു പുറത്തു തരുമെന്ന് പഠിപ്പിക്കുകയാണ്. ഇനി ഈ tharaveeh നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ് തുടങ്ങുന്നത്? അത് ഇശാ നിസ്കാര ശേഷമാണ് തുടങ്ങുന്നത്. അപ്പൊ ഇശാ നിസ്കാരം ജമാഅത്തിലായി നിർവഹിച്ച് ശേഷമുള്ള റവാത്തിബ് സുന്നത്തുണ്ട്. ഓരോ ഫർള് നിസ്കാരങ്ങൾക്കും മുന്നേയും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, പ്രത്യേകിച്ച് ഇശാഇന്റെ ശേഷമുള്ള റവാത്തിബ് സുന്നത്തും കഴിഞ്ഞാണ് തറാവീഹിന്റെ സമയം ആരംഭിക്കുന്നത്. ഇനി tharaveeh മൂന്നാമത്തെ പോയിന്റ്, തറാവീഹിന്റെ റക്അത്തുകൾ എത്രയാണ്? അത് ഇരുപത് റക്അത്തുകളാണ്. അത് പത്ത് ഘട്ടങ്ങളിലായിട്ടാണ് നിസ്കരിക്കേണ്ടത്. പത്ത് നിയ്യത്ത് വെച്ച് പത്ത് വട്ടം സലാം വീട്ടി ആ രൂപത്തിലാണ് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അതല്ലാതെ തറാവീഹിന്റെ ഇരുപത് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിയ്യത്താണ്. എന്താണ് നിയ്യത്തിന്റെ ഒരു ഉസല്ലി സുന്നത്ത് തറാവീഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല മഅൽ ഇമാമി. തറാവീഹിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയിട്ട് ഇമാമിനോടൊപ്പം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് നാം വയ്ക്കുക. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വജ്ജഹത്വമാണ്. വജ്ജഹത്ത് ഒരുപക്ഷെ സമയം തടസ്സമായേക്കാം. പൊതുവെ പള്ളികളിലും അല്ലെങ്കിൽ കൂട്ടായിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അതിന് പകരമായിട്ട് സനാ ആണ് അവിടെ ഉദ്ദേശം, അള്ളാഹുവിനെ ഒന്ന് പ്രശംസിക്കുക. അതിനൊരു ഷോർട്ടായിട്ടുള്ളൊരു വാക്കുണ്ട്, സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക്. അത് അള്ളാഹുവിനെ പ്രശംസിക്കലാണ്. അപ്പൊ അത് പറയാം. എന്നിട്ട് നാം അഊദ് ഓതുക. ഇത് രണ്ടും സനാ ആകട്ടെ അഊദു ആകട്ടെ ചൊല്ലിയാൽ സുന്നത്തിന്റെ പ്രതിഫലവും ഉപേക്ഷിച്ചാൽ കറാഹത്തിന്റെ മൈനസ് ശിക്ഷയും ലഭിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് ഉൾപ്പെടുത്തുക. അതിനുശേഷം ബിസ്മി ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്ത്, ഇന്നൊരു സൂറത്ത് വാരിതായി വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന സൂറത്തുകൾ നാം ഓതുക.
അപ്പൊ ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സൂറത്ത് ഓതുക എന്നതാണ്. ഇനി ഏഴാമത്തെ പോയിന്റ് വരുന്നത് അത്തഹിയാത്ത് എവിടം വരെ ഓതണം എന്ന വിഷയമാണ്. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഈ അവസാനത്തെ അത്തഹിയാത്ത് അത് നിസ്കാരത്തിന്റെ ഫർളുകളിൽ പത്താമത്തെ ഫർളാണ്. ഏ പത്താമത്തെ ഫർള്. അവസാനത്തെ അത്തഹിയാത്ത് എന്ന് പറഞ്ഞാൽ തൊട്ടുടനെ സലാം വീട്ടലാണ്. തൊട്ടുടനെ സലാം വീട്ടുന്ന അത്തഹിയാത്തിനാണ് അവസാനത്തെ അത്തഹിയാത്ത് എന്ന് പറയുക. അപ്പോ നാം അതിനുശേഷം ഈ ഇതിനു ശേഷം സ്വലാത്തും കൂടെ ചൊല്ലുക. കാരണം എന്താണ്? സ്വലാത്ത് എന്ന് പതിനൊന്നാമത്തെ ഫർളാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ. അതിനുശേഷമുള്ള ആലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്ത്, നബിയുടെ കുടുംബത്തിന്റെ പേരിലുള്ള സലാത്ത്, അത് നാം ഒഴിവാക്കാൻ പാടില്ല, അതും ചെല്ലുക. കാരണം അത് അബ്ആദ് സുന്നത്തിൽ ഏഴാമത്തെ സുന്നത്താണ്. അവസാനമായി ചൊല്ലിയാൽ സുന്നത്തിന്റെ കൂലിയും ഒഴിവാക്കിയാൽ കറാഹത്തിന്റെ പ്രശ്നവുമുള്ള കാര്യമാണ്. അവസാനം ഒരു ദുആ കൂടി ചെല്ലുക. ആലി നബി സല്ലല്ലാഹു ഈ സലാത്തിന് ശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നതിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന് കൂടി ഉൾപ്പെടുത്തി നാം മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന പോലെ നിർവഹിച്ചു കഴിഞ്ഞാൽ tharaveeh നിസ്കാരത്തിന്റെ പുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.